750 സ്ഥലപ്പേരുകൾ, 40 തരത്തിൽപ്പെട്ട രാജ്യങ്ങള്, കുളങ്ങള്, കാടുകള്, പുഴകള്, ആറുകള്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 10-40 തരത്തിലുള്ള സ്ഥലങ്ങള് ഒരു 7.5 മിനിറ്റ് കൊണ്ട് പറയും. 750 സ്ഥലപ്പേരുകൾ ഒരു 7.5 മിനിറ്റ് കൊണ്ട് പറയും.
ഇതാണോ കലാകാരന്റെ എല്ലാ നമ്പറും കയ്യിലില്ലാന്നൊക്കെ പറഞ്ഞത്? കേട്ടോ നോക്കാം.
പിന്നെ.
നാഗപ്പൂര്, ജബൽപൂര്, മേലൂര്, മേട്ടൂര്, മുരിങ്ങൂര്, തൃശ്ശൂര്, ഷൊർണൂര്, കൊടുങ്ങല്ലൂര്, വെള്ളാങ്ങല്ലൂര്, കരുവന്നൂര്, ഔട്ടത്തൂര്, കൊറ്റല്ലൂര്, പെരുമ്പാവൂര്, കണ്ണൂര്, ബേപ്പൂര്, ജംഷഡ്പൂര്, ദുർഗാപൂര്, തിരൂര്, ചിറ്റൂര്, ആലത്തൂര്, കണയന്നൂര്, ചെങ്ങാലൂര്, ചെങ്ങന്നൂര്, കുന്നത്തൂര്, ഏലത്തൂര്, ചൊവ്വൂര്, മൈസൂര്, കോയമ്പത്തൂര്, ആളൂര്, പറൂര്, പറവൂര്, കാട്ടൂര്, ഒല്ലൂര്, ബാംഗ്ലൂര്, ഉടുമ്പന്നൂര്, ചാത്തന്നൂര്.
ഓ.
എറണാകുളം, ഒന്നാകുളം, എടക്കുളം, മൂന്നാംകുളം, കളിക്കുളം, കായംകുളം, കുന്നംകുളം, തിരുവഞ്ചിക്കുളം, അണ്ടണിക്കുളം, ചോരക്കുളം, ദേവിക്കുളം, ചേരക്കുളം, ചിറക്കുളം, സർപ്പക്കുളം, ചങ്ങരംകുളം. ആലുവാപ്പുഴ, അമ്പലപ്പുഴ, കരുവന്നൂർ പുഴ, ചാലക്കുടിപ്പുഴ, മൂവാറ്റുപുഴ, ഭാരതപ്പുഴ, ഭവാനിപ്പുഴ, വളർപട്ടണപ്പുഴ, അഞ്ചരക്കണ്ടിപ്പുഴ, മയ്യഴിപ്പുഴ, കോട്ടയ്ക്കപ്പുഴ, ഏലത്തൂർ പുഴ, തൊടുപുഴ. എടക്കാട്, ചാവക്കാട്, പാലക്കാട്, പട്ടിക്കാട്, കുറ്റിക്കാട്, അണ്ടിക്കാട്, താഴേക്കാട്, കൊട്ടക്കാട്, അമ്പഴക്കാട്, പുതുക്കാട്. ചിറ്റാട്ടുകര, വടകര, കൊടകര, ചേലക്കര, മുക്കാട്ടുകര, പറപ്പൂക്കര, കല്ലേറ്റുംകര, മാവേലിക്കര, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര. ചാമക്കുന്ന്, തിരുമുടിക്കുന്ന്, കോക്കുന്ന്, മേലേക്കുന്ന്, ഐക്കരക്കുന്ന്, കല്ലങ്കുന്ന്, ചന്തക്കുന്ന്, പള്ളിക്കുന്ന്, വിലങ്ങുന്ന്, കോണത്തക്കുന്ന്, വല്ലക്കുന്ന്, ഇല്ലിക്കുന്ന്. കാൽവരി മല, താബോർ മല, ഇടമല, മലയാറ്റൂർ മല, കോടശ്ശേരി മല, കനകമല, ആനമല, ഏലമല, പീരുമേട് മല, ശബരിമല, കണ്ടാമല, തെന്മല, വാവൂർ മല, വെള്ളേരിമല, ആനകമല, പാലപ്പള്ളി മല, മച്ചാട് മല, പറവട്ടാനിമല, പോത്തുണ്ടിമല, ഏഴിമല. പെരിയാറ്, കരുമനയാറ്, നെയ്യാറ്, കല്ലടയാറ്, മീനച്ചിലാറ്, മൂവാറ്റുപുഴയാറ്, അച്ചൻകോവിലാറ്, ഇത്തിക്കരയാറ്, ആറ്റിങ്ങലാറ്, മണിമലയാറ്.
ഓ.
മനക്കൊടി കായൽ, കൊടുങ്ങല്ലൂർ കായൽ, കൊച്ചി കായൽ, വേമ്പനാട്ട് കായൽ, കായംകുളം കായൽ, അഷ്ടമുടി കായൽ. ഇടപ്പള്ളി, തലപ്പള്ളി, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, ആനന്ദപ്പള്ളി, ആമേറ്റുപള്ളി, ആലക്കാപ്പള്ളി, വരന്തരപ്പള്ളി. തളിപ്പറമ്പ്, ചെറുപറമ്പ്, വലിയ പറമ്പ്, ഊട്ടുപറമ്പ്, കച്ചേരിപ്പറമ്പ്, കടയാട്ടുപറമ്പ്, കരയാമ്പറമ്പ്, തുരുത്തിപ്പറമ്പ്, മൂന്നാം പറമ്പ്. ചങ്ങനാശ്ശേരി, ചെമ്പകശ്ശേരി, ബാലുശ്ശേരി, താമരശ്ശേരി, തലശ്ശേരി, ചാലിശ്ശേരി, കളമശ്ശേരി, ഇടശ്ശേരി, ഇടവനശ്ശേരി, ഉള്ളിശ്ശേരി, ഓമശ്ശേരി, കുങ്കുമശ്ശേരി, കൂനിശ്ശേരി, കുടുങ്ങാശ്ശേരി, കൊണ്ടലശ്ശേരി, കാക്കശ്ശേരി, കക്കാശ്ശേരി, കല്യാശ്ശേരി, കനകശ്ശേരി, കടുപ്പുശ്ശേരി, കട്ടലശ്ശേരി, കട്ടകശ്ശേരി, കൗണിശ്ശേരി.
ശരി.
മഞ്ചേരി, മട്ടാഞ്ചേരി, മാറഞ്ചേരി, വളാഞ്ചേരി, കോലഞ്ചേരി, കോഴഞ്ചേരി, കോടഞ്ചേരി, വടക്കാഞ്ചേരി, വടക്കുംചേരി, കൽപ്പകഞ്ചേരി, കണ്ണഞ്ചേരി, കാനഞ്ചേരി, ആലഞ്ചേരി, ആയഞ്ചേരി, എലവഞ്ചേരി, പട്ടാഞ്ചേരി, പുത്തഞ്ചേരി, ചേമഞ്ചേരി, കിഴക്കഞ്ചേരി, ചില്ലഞ്ചേരി.
അത് ശരി.
Thiruvananthapuram, Anandapuram, S L Puram, Pathanapuram, Kaniyampuram, Dhanuvachapuram, Nadapuram, Sreekrishnapuram, Sreekandapuram, Santhapuram, Balaramapuram, Ashokapuram, Mangalapuram, Sringapuram.
Hara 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 Hara.
Puthenchira, Ashtamichira, Kurichira, Vallachira, Kuttichira, Mechira, Vettichira, Vechoochira, Adichira, Vellanchira, Kattuchira, Karanchira, Kenichira, Ancherichira, Arikkanchira, Alattuchira, Udayanchira.
എന്റെ അമ്മേ.
Kozhikode, Kasaragod, Kollengode, Kanjikode, Kalladikode, Puthukode, Areekode, Azhikode, Thumbakkode, Olavakkode, Edarikode, Melarkode, Kadankode, Nellikode, Pothencode, Mundathikode.
അമ്മോ.
Parappanangadi, Tirurangadi, Pazhayangadi, Puthanangadi, Payyanangadi, Kattilangadi, Koottilangadi, Meenangadi, Ambalangadi. Cheruthuruthy, Mulanthuruthy, Elanthuruthy, Edathuruthy, Karukathuruthy, Karuvanthuruthy, Kaduthuruthy, Kakkathuruthy, Palluruthy. Athani, Arathani, Randathani, Puthanathani, Karukathani, Kanjani, Keezhthani, Vattathani.
പോരട്ടെ.
Kottappuram, Kuttippuram, Kuzhippuram, Kallupuram, Kavumpuram, Kaipuzham, Kadampazhipuram, Malappuram, Pallippuram, Palappuram, Chalappuram, Iringappuram, Angadipuram, Neerettupuram. Veluppadam, Vallarpadam, Pattepadam, Poochinnipadam, Murikkumpadam, Thalippadam, Thonippadam, Mailippadam, Akkippadam, Akkirippadam, Amarippadam. Chettikulangara, Sakthikulangara, Bharanikulangara, Vellikulangara, Illikulangara, Iravikulangara, Irattakulangara, Oottukulangara, Kanikulangara, Kanichukulangara, Kadammanakulangara, Kathirkulangara, Kanyakulangara, Thondamkulangara, Udayamkulangara.
ഓ.
Nadakkavu, Valakkavu, Valarkavu, Kalikavu, Malayankavu, Mulamukkavu, Pantheerankavu, Chakkulathukavu, Thiruvalakkavu, Chengottukavu.
ഓ, എന്റെ ഏട്ടാ, നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം.
വെള്ളം വേണമോ?
കുതിരവട്ടം, ഇടവട്ടം, നടുവട്ടം, ആഴ്ചവട്ടം, ചമറവട്ടം, മറവട്ടം, കാവുവട്ടം, പാലാരിവട്ടം, മരായവട്ടം, ശാസ്തവട്ടം, വിളക്കുവട്ടം, വള്ളിവട്ടം, അമ്പലവട്ടം, കോട്ടവട്ടം, മരുതോർവട്ടം, വളഞ്ഞവട്ടം.
വെള്ളം കുടിച്ച് നമുക്ക്
എനിക്ക് കുറച്ച് ശ്വാസം വിട്ടോ.
ഒറ്റപ്പാലം, അരിപ്പാലം, ഇല്ലിപ്പാലം, ഇരുമ്പുപാലം, തേഞ്ഞിപ്പാലം, എരഞ്ഞിപ്പാലം, എരണിപ്പാലം, കൈതേപ്പാലം, പത്തിരിപ്പാലം, കനകപ്പാലം, പാമ്പമ്പാലം, മുട്ടമ്പാലം. നടത്തറ, ചുങ്കത്തറ, മുട്ടത്തറ, കോട്ടത്തറ, കൊളത്തറ, കാവുന്തറ, ആലുക്കത്തറ, ആവാട്ടുതറ, പൂക്കരത്തറ, അകത്തേത്തറ, ചുണ്ണാമ്പുതറ, കുറുപ്പുന്തറ, മടക്കത്തറ, തൃപ്പൂണിത്തറ, മണലിത്തറ, മാമ്പഴത്തറ.
വെള്ളം കുടിക്കേട്ടാ, വെള്ളം കുടിക്കേട്ടാ.
ചാലക്കുടി, കടമുടി, തൂത്തുക്കുടി, താമരക്കുടി, ആനക്കുടി, താനിക്കുടി, മുല്ലക്കുടി, പാണ്ടിക്കുടി, വിളക്കുടി, ഇടമലക്കുടി, ഐരാണിക്കുടി, കുമരംകുടി, മുള്ളരിക്കുടി, വാത്തിക്കുടി, പുതുക്കുടി. രാജഗിരി, ഉദയഗിരി, ജോസ്ഗിരി, മേരിഗിരി, പടഗിരി, ചന്ദ്രഗിരി, വിമലഗിരി, വ്യാസഗിരി, കുസുമഗിരി, കൃഷ്ണഗിരി, ദേവഗിരി, സഹായഗിരി.
ചേട്ടാ, ചേട്ടാ, ഒരു മിനിറ്റ്. ചേട്ടന് വെള്ളം കുടിക്കുന്നത് തോന്നുന്നില്ല, കേട്ട എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നു.
മൈക്കൽഗിരി, അമലഗിരി, അഭയഗിരി, നിർമ്മലഗിരി, ഗണേഷ്ഗിരി, കബനിഗിരി, ശാന്തിഗിരി. വളഞ്ഞമ്പലം, കിഴക്കമ്പലം, തട്ടാരമ്പലം, നായരമ്പലം, മുട്ടമ്പലം, പയ്യമ്പലം, പെരുമ്പലം, കല്ലമ്പലം, കുറുവമ്പലം, വാവ്, പ്രാവച്ചമ്പലം, ചേവരമ്പലം, വാണിയമ്പലം, വെള്ളയമ്പലം, വെള്ളയിട്ടമ്പലം, ഓലകെട്ടിയമ്പലം, അച്ഛനമ്പലം.
നീലേശ്വരം, മല്ലേശ്വരം, മഞ്ചേശ്വരം, രാമേശ്വരം, രാവണേശ്വരം, ഗോതീശ്വരം, ലങ്കേശ്വരം, ഭുവനേശ്വരം, പൗത്രേശ്വരം, മണികണ്ഠേശ്വരം, ആവണീശ്വരം.
തരികിട തരികിട തരികിട.
തിക്കുറിശി, തേൻകുറിശി, തേൻകുറിശി, മുതുകുറിശി, മാങ്കുറിശി, വടാനംകുറിശി, വിയ്യാങ്കുറിശി, ഇടക്കുറിശി, അരുമാനാംകുറിശി, കാച്ചാങ്കുറിശി, കിള്ളിക്കുറിശി, കുളക്കാട്ടുകുറിശി, മുണ്ടക്കോട്ടുകുറിശി, ശംഖുമുഖം, തോട്ടുമുഖം, കൂട്ടുമുഖം, പെരുമുഖം, പടമുഖം, ഡാലുമുഖം, പൂമുഖം. മൂന്ന് പിടിയ, നാലാം പിടിയ, അഞ്ചാം പിടി, പുത്തൻ പിടിയ, അട്ടിപ്പിടിയ, ഇടയിൽ പിടിയ, മാറ്റിൽ പിടിയ, മൂല മൂസാം പിടിയ, മൂക്കിലെ പിടിയ, വാരപ്പിടിയ, വർമ്മിപ്പിടിയ, ഭഗവാൻ പിടിയ.
ചേട്ടാ പറയരുത്. ചേട്ടാ പറയരുത്.
എടമുട്ടം, ഏഴുമുട്ടം, പതിമുട്ടം, പാദമുട്ടം, പത്താം മുട്ടം, ഗോവിന്ദമുട്ടം, വാരമുട്ടം, ശബരിമുട്ടം, പുളിമുട്ടം, കുറിച്ചുമുട്ടം, മാറായി കരകുറ്റി, കരിങ്കുറ്റി, കാടുകുറ്റി, പൂതംകുറ്റി, പൂളക്കുറ്റി, പനംകുറ്റി, വീട്ടിക്കുറ്റി, നെല്ലിക്കുറ്റി, മുണ്ടക്കുറ്റി, രണ്ടാം കുറ്റി.
അയ്യോ.
ആ.
ഒരെണ്ണം കൂടിയുള്ളൂ.
അയ്യമ്പാറ, ആലമ്പാറ, ഊളമ്പാറ, പുല്ലമ്പാറ, വട്ടമ്പാറ, തച്ചമ്പാറ, കണിയാമ്പാറ, ആനപ്പാറ, എണ്ണപ്പാറ, നീണ്ടപാറ, കട്ടിപ്പാറ, കല്ലുപാറ, കാരപ്പാറ, ചൂതുപാറ, കിണ്ടിപ്പാറ, ഓട്ടുപാറ, എച്ചിപ്പാറ, പാണ്ടിപ്പാറ, വെറ്റിലപ്പാറ, ശാന്തമ്പാറ, പാമ്പുപാറ, ഗജനാപ്പാറ, ഇടയൻപാറ, കണ്ണാടിപ്പാറ, വിളക്കുപാറ, ചതുരംഗപ്പാറ, ചമ്പകപ്പാറ, മുതലപ്പാറ, പൂതമ്പാറ, ഐരാണി പാറ, ചമ്പകപ്പാറ, മുതലപ്പാറ, പൂതമ്പാറ, കരളിപ്പാറ, അരണപ്പാറ, ഞണ്ടുപാറ, വട്ടപ്പാറ, ഏലപ്പാറ, മലക്കമ്പാറ, കൊഴിഞ്ഞാമ്പാറ.
അമ്പേ. വല്ലാത്ത പാറയായി പോയി. ഇത് വല്ലാത്ത പാറയായി പോയി കേട്ടോ. ഇനി മേല ഇങ്ങനത്തെ പരിപാടികൾ ഇല്ലാതിരിക്കോ?
ഈ പെർഫോമൻസ് ഇഷ്ടമായെങ്കിൽ സണ്ണി ചേട്ടൻ ഒരു ഗംഭീര കയ്യടി. ഇത് എങ്ങനെ കാണാതെ പഠിച്ചു ചേട്ടാ ഇതൊക്കെ?
അതിനൊരു പ്രത്യേക താല്പര്യം തോന്നിയത് കൊണ്ട്, എന്തെങ്കിലും പരിപാടികളൊക്കെ സ്വയം ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഇങ്ങനെ ഞാൻ എഴുതി പഠിച്ചു.